manjummel boys എന്ന ചിത്രം വൻ വിജയമായി മാറുകയാണ്. ബോക്സ് ഓഫീസിൽ നൂറ്റമ്പത് കോടി എന്ന ലക്ഷ്യം ആഗോളതലത്തിൽ ചിത്രം മറികടന്നു കഴിഞ്ഞു. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ചിത്രം വലിയ വിജയമാണ് നേടുന്നത്. ആദ്യമായി തമിഴ്നാട്ടിൽ ഇരുപത്തഞ്ച് കോടി നേടിയ മലയാള ചിത്രം എന്ന റെക്കോർഡാണ് manjummel boys നേടിയിരിക്കുന്നത്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി ആറിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ അധികരിച്ചാണ് ഉണ്ടാക്കിയത്. എറണാകുളം ജില്ലയിലെ മഞ്ഞുമലയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ടൂർ പോയ പതിനൊന്നംഗ സംഘത്തിന്റെ അനുഭവമാണ് മഞ്ഞുമലിലെ കഥയായി മാറിയത്. സംഘത്തിലെ സുഭാഷ് ഗുണഗുഹയിൽ വീണുപോവുകയും അവനെ രക്ഷിക്കാൻ സംഘത്തിലെ മറ്റംഗങ്ങൾ നടത്തുന്ന പരിശ്രമമാണ് ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണ കേവിന് ആ പേര് വരാൻ ഇടയാക്കിയ ഗുണ എന്ന കമൽഹാസൻ ചിത്രത്തിന്റെ റെഫറൻസും ചിത്രത്തിന്റെ വിജയത്തിൽ പ്രധാന ഘടകമായി. കൺമണി എന്ന ഗാനത്തിന്റെ ചിത്രത്തിലെ ഉപയോഗവും ചിത്രത്തിലെ വൻ പ്ലസ് പോയിന്റായിരുന്നു. ഇതിലെല്ലാം ഉപരി ചിത്രം പറഞ്ഞത് ഒരു യഥാർത്ഥ കഥയാണ് എന്നത് വലിയ തോതിൽ ചിത്രത്തിന്റെ മെഗാ വിജയത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. യഥാർത്ഥ manjummel boys ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ നൽകിയ അഭിമുഖങ്ങൾ വലിയ തോതിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതേസമയം യഥാർത്ഥ manjummel boys വളരെ കാലത്തിന് ശേഷം ഗുണ കേവ് സന്ദർശിച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തമിഴ് സോഷ്യൽ മീഡിയയിലാണ് പതിനെട്ട് കൊല്ലത്തിന് ശേഷം യഥാർത്ഥ manjummel boys ഗുണ കേവും കൊടൈക്കനാലും സന്ദർശിച്ചു എന്ന പേരിൽ വൈറലാവുന്നത്. കൊടൈക്കനാൽ സന്ദർശനത്തിന് എത്തിയ നിരവധി പേർ ഇവർക്കൊപ്പം ഫോട്ടോകളെടുത്ത് ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. എന്നാൽ ഇതോടൊപ്പം ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും manjummel boys കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സും മുൻനിരയിൽ എത്തിയിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ മുന്നിലുള്ള ഇന്ത്യൻ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർപ്രൈസ് ഹിറ്റായ ഹനുമാനാണ്. ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസിൽ ഇന്ത്യൻ സിനിമകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ manjummel boys രണ്ടാമതാണ്. manjummel boys നേടിയിരിക്കുന്നത് നാല് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ്. ഒന്നാമതുള്ള ഹനുമാൻ നേടിയിരിക്കുന്നത് നാല് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയാണ്. മഹേഷ് ബാബുവിൻ്റെ ഗുണ്ടൂർ കാരത്തിൻ്റെ കളക്ഷൻ ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാകെ രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കോടിയായതിനാൽ മൂന്നാം സ്ഥാനത്തും മലയാളത്തിൻ്റെ വിസ്മയമായ പ്രേമലു രണ്ട് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപയുമായി നാലാം സ്ഥാനത്തുമുണ്ട്. ശ്വാസമടക്കി കാണേണ്ട ഒരു വേറിട്ട സിനിമ കാഴ്ചയായിട്ടാണ് manjummel boys പ്രേക്ഷകരുടെ മുന്നിലേക്ക് സംവിധായകൻ ചിദംബരം എത്തിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വിശ്വസനീയമായ ചിത്രം അവതരിപ്പിക്കുന്നു എന്നതാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു പ്രധാന ആകർഷണം. സൗഹൃദത്തിനും പ്രാധാന്യം നൽകി തീവ്രമായ സിനിമാ അനുഭവമായി മാറിയിരിക്കുന്നു manjummel boys. സർവൈവൽ ജോണറിൽ മലയാളത്തിൻ്റെ ക്ലാസിക് ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സിനെ ചിദംബരം മാറ്റിയെടുത്തിരിക്കുന്നു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇപ്പോൾ കൊഴുക്കുകയാണ്. manjummel boys കണ്ടതിന് ശേഷം തമിഴ് മലയാളം എഴുത്തുകാരൻ ജയമോഹൻ എഴുതിയ ബ്ലോഗ് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ചിത്രത്തെ മുൻനിർത്തി മലയാളികളെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദീർഘമായ കുറിപ്പ്. ചിത്രത്തിലേത് മദ്യപാനികളുടെ കൂത്താട്ടമാണെന്നും തെന്നിന്ത്യൻ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ മലയാളികൾ ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നതെന്നുമൊക്കെ കുറിപ്പ് നീളുന്നു. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് ജയമോഹൻ പറഞ്ഞതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ചിത്രത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ഒപ്പം കാസ്റ്റിംഗ് ഡയറക്ടറുമായിരുന്ന ഗണപതി. സംവിധായകൻ ചിദംബരത്തിൻ്റെ സഹോദരനാണ് ഗണപതി. മഞ്ഞു ബോയ്സ് എന്ന ചിത്രം മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നല്ലെന്ന് പറയുന്നു ഗണപതി. അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ്. കേരളത്തിൻ്റെ സംസ്കാരം അദ്ദേഹത്തിന് എത്രത്തോളം അറിയുമെന്ന് എനിക്ക് അറിയില്ല.
മലയാളി ചെറുപ്പക്കാർ അങ്ങനെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ നാടുകളിലും മദ്യപിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും കുടിക്കുന്ന ആളാണ്. ചിദംബരവും അതെ. ജയമോഹൻ മദ്യം കഴിക്കുന്ന ആളാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്ത് കുടിച്ചാലും ജീവിതത്തിൽ ഒരു സാഹചര്യം വന്നാൽ ആരാണ് എന്താണ് മുന്നിലുള്ളതെന്ന് ബോധ്യമുണ്ടാവണം എന്നതാണ് പ്രധാനം. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അവർ കുടിക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഞങ്ങൾക്കത് കാണിക്കാതിരിക്കാമായിരുന്നു. പക്ഷേ അവിടെ ശരിക്കും നടന്നത് എന്താണോ അതിനോട് ഞങ്ങൾ നീതി പുലർത്തണമായിരുന്നു. ആ സുഹൃത്തുക്കൾക്കിടയിൽ നടന്നത് കാണിക്കുകയാണ് ഞങ്ങൾ ചെയ്തതെന്നും ഗണപതി പറയുന്നു. News desk Youtalk.